എൻ്റെ ഹൃദയത്തോട് വല്ലാതെ അടുത്തു നിൽക്കുന്ന ഒരിടത്താണ് ഞാനിന്ന് നിൽക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കൽ പോലും റേഡിയോ നിലയത്തിൽ പോകുമെന്നോ അവിടുത്തെ സ്റ്റുഡിയോയിലിരുന്ന് വായിക്കുമെന്നോ എൻ്റെ ശബ്ദം ലോകം മുഴുവനും അന്തരീക്ഷത്തിലൂടെ എത്തുമെന്നോ ചിന്തിച്ചിട്ടില്ല. ലോകത്തിൻ്റെ വിവിധ കോണിൽ നിന്നും ആകാശവാണി പ്രേക്ഷക സംവാദത്തിൽ പലപ്പോഴും എൻ്റെ പേര് പരാമർശിച്ചപ്പോഴെല്ലാം എനിക്ക് ജീവൻ നൽകിയ ജഗദീശ്വരനെ മാത്രമാണ് മനസ്സിൽ ധ്യാനിച്ചത്. ചെറുപ്പം മുതൽ എൻ്റെ വീട്ടിലൊരു റേഡിയോ ഉണ്ടായിരുന്നു. എനിക്കു കേൾക്കാൻ അതുമാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് എൻ്റെ തൂലികയെയും ജിഹ്വയെയും ബോധതലങ്ങളെയും കുറച്ചൊന്നുമല്ല സ്വാധീനിച്ചിട്ടുള്ളത്. എൻ്റെ കർണപടത്തിലേക്ക് ആകാശവാണിയെ എത്തിച്ച എൻ്റെ മാതാപിതാക്കൾക്ക് ശതകോടി പ്രണാമം. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു റെക്കോർഡിങ്ങിനായി ഈ പടവുകൾ കയറുമ്പോൾ ആരുടെയും ശുപാർശയില്ലാതെ എൻ്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രം ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. ഞാനിന്ന് ആകാശവാണി തിരുവനന്തപുരം നിലയത്തിലാണ്.